Hi friends, welcome to my YouTube channel. ഇതൊരു കുഞ്ഞു പെരുന്നാൾ ഷോപ്പിംഗ് വീഡിയോ ആണ്. ഒരു കുഞ്ഞു ടീഷർട്ട് എടുക്കണമായിരുന്നു. അപ്പം ജീൻസ് പാൻറ്റിന്റെ കൂടെ കുട്ടികൾക്കിടാൻ, കുട്ടിക്കിടാൻ പറ്റില്ല. ഒരാൾക്കേ എടുക്കാൻ വന്നുള്ളൂ, ഒരാൾക്കുണ്ട് ഓൾറെഡി. ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. തൊട്ടടുത്ത വീട്ടിലെ, സോറി, തൊട്ടടുത്ത വീട്ടിലല്ല, തൊട്ടടുത്തൊരു കടയിലെ ഷോപ്പിൽ നിന്ന് എല്ലാ ആവശ്യത്തിനും ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരാൾക്ക് മാത്രം ജീൻസിന്റെ കൂടെ ഇടാൻ വേണ്ടി കുട്ടി ടീഷർട്ട് എടുക്കാൻ വേണ്ടി നോക്കിയപ്പോൾ അവിടെ ഒന്നും ക്വാളിറ്റിയുള്ള ടീഷർട്ടില്ല. അപ്പോൾ മിക്കവാറും ഞാൻ കുട്ടികൾക്കെല്ലാം ഡ്രസ്സ് എടുക്കുന്നത് സ്റ്റുഡിയോയിൽ നിന്നാണ്. അപ്പോൾ ഇപ്പോഴും ഇപ്രാവശ്യം ഒരാവശ്യത്തിന് വന്നപ്പോൾ സ്റ്റുഡിയോയിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി. ഡ്രസ്സെന്ന് വെച്ചാൽ ഒരു കുട്ടി ടീഷർട്ട്. അങ്ങനെ വന്ന് നോക്കിയപ്പോൾ കിടക്കുന്നതെല്ലാം വെള്ള കളറാണ്. വെള്ള കളർ എടുത്തു കഴിഞ്ഞാൽ പിന്നെ കുട്ടികളുടെ കാര്യം പറയണ്ടല്ലോ. എന്തെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോഴോ എവിടെയെങ്കിലും പോയിരിക്കുമ്പോൾ ജസ്റ്റ് ഒരു കറ വീണാൽ മതി, എന്തായാലും അത് എടുത്ത് കാണിക്കും. വൈറ്റല്ലേ കളറ്. നോക്കി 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 വന്നപ്പോൾ ഏതെടുക്കണം എന്നൊരു കൺഫ്യൂഷനായിരുന്നു. പലതും ഇങ്ങനെ എടുത്ത് വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. എന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്ന എനിക്കത് അങ്ങൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങോട്ട് വീണ്ടും കറങ്ങി കറങ്ങി നോക്കി നോക്കി ലാസ്റ്റ് എടുത്തൊരു വൈറ്റ് തന്നെയാണ്. വൈറ്റ് എന്ന് വെച്ചാൽ തീരെ തനി വൈറ്റല്ല, ഒരു ക്രീമി കളർ പോലെ, ക്രീമി കളർ പോലത്തെ ഒരു ടീഷർട്ടാണ് എടുത്തത്. തൽക്കാലം പെരുന്നാളിന് വിട്ട് പിന്നെ നമ്മൾ കൂടെ നിന്ന് എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മുടെ കൂടെയല്ലേ വരും, നമ്മൾ ഇത്തിരി ശ്രദ്ധിക്കണം, അതിലൊന്നും ആകാതെ പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് വിചാരിച്ചിട്ടൊരു വൈറ്റ് ക്രീമി കളർ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. സുഡിയോ എന്ന് വെച്ചാൽ ഏത് തരം കണ്ട് കണ്ണ കണ്ട് സോറി കണ്ടു കഴിഞ്ഞാൽ കണ്ണ് മഞ്ഞളിച്ച് പോകുന്നുള്ള രീതിയിൽ പലതരം വെറൈറ്റി ഡ്രസ്സുകളാണ്. ഇങ്ങനെ വെറുതെ നോക്കി നടക്കാം. പിന്നെ കുറേയൊക്കെ നോക്കി നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റായിട്ടാണ് അത് സെലക്ട് ചെയ്തത്. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങളുടെ ഇവിടേക്ക് പെരുന്നാൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നോ? എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Okay, thank.